ഹലോ, അപ്പോൾ എനിക്കിന്ന് രണ്ട് കപ്പ കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വെച്ചിട്ട് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കപ്പ കിഴിയാണ്. ഈ കപ്പക്കിഴി എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യണേ, എന്നൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കപ്പ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് കുക്കറിൽ വേവിക്കാൻ വയ്ക്കാം. ഉപ്പിട്ട് നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെക്കുകയാണ്. അതിന് ശേഷം ഞാനിപ്പോൾ ഈ ഒരു 1-2 വിസിലാണ് ഇതിനെടുത്തിട്ടുള്ളത്. അപ്പോൾ ചില കപ്പകളൊക്കെ നമുക്കൊരൊറ്റ വിസിലിന് തന്നെ നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ 2 കോഴിമുട്ട എടുത്തിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലോണം ബീറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇത് നമുക്ക് കപ്പയിലേക്ക് വേണ്ട ഒരു ചേരുവയാണ്. അതിനുശേഷം നമുക്കിതിലേക്ക് വേണ്ട സാധനങ്ങൾ കുറച്ച് സവോള കൊത്തിയരിഞ്ഞത്, കുറച്ച് ഇഞ്ചി കുനുകുന അരിഞ്ഞത്, പച്ചമുളക്, കറിവേപ്പില. അതിനുശേഷം നമ്മൾ ചീഞ്ചട്ടി എടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് ഇഞ്ചി പച്ചമുളക് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റണം. നന്നായി വഴറ്റി ഇതൊന്ന് വാടി വരുമ്പോൾ നമ്മളിതിലേക്ക് കറിവേപ്പില ചേർക്കണം. കറിവേപ്പില ചേർത്ത് കുറച്ചൊന്നിങ്ങനെ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ വഴറ്റാൻ. എന്നാൽ മാത്രമാണ് അതിൻ്റെ കറക്റ്റ് ഫ്ലേവർ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി പൊട്ടിച്ച് അതിലേക്ക് ഞാൻ ഇടുകയാണ്. കുറച്ച് കൂടുതൽ ഇരുന്നോട്ടെ കേട്ടോ. കറിവേപ്പിലയുടെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ, പിന്നെ നല്ലതാണല്ലോ കറിവേപ്പില. അപ്പോൾ നമ്മൾ കറിവേപ്പിലയിട്ട് നല്ലോണം വഴറ്റിയിട്ടിട്ട് ഇതിലേക്ക് ഇത് നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് സവോള ഇടുകയാണ്. നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുള്ള സവോള ഇട്ടു ഞാൻ. അതും നന്നായിട്ട് ഇങ്ങനെ നല്ലോണം വഴണ്ടി വരണ്ട കേട്ടോ. ചെറിയൊരു പച്ച സവോളയുടെ പച്ച ഫ്ലേവർ അങ്ങ് പോവും വേണം, എന്നാൽ നന്നായി വാടാനും പാടില്ല. അങ്ങനത്തെ ഒരു പരുവത്തിലെടുത്തിട്ട് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിട്ടിരിക്കുന്ന കോഴിമുട്ട അത് അതിലേക്ക് ഇടുക. അത് നല്ലോണം എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് മുട്ട ഏകദേശം വെന്ത് കഴിഞ്ഞ് വന്നു. അപ്പോൾ നമുക്കൊരു നല്ലൊരു പാകത്തിനായ നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ ഇതിലേക്ക് ഇടണം. അതിട്ട് നമ്മൾ നന്നായി ഇതിനോട് ഈ മുട്ടയൊക്കെ ഇതിന് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ലോണം പിടിക്കണ പോലെ നല്ലവണ്ണം ഇപ്പോൾ കപ്പ ഉടഞ്ഞിട്ടില്ലെങ്കിൽ ഇതേ പരുവത്തിലാക്കി ഉടയ്ക്കണം കേട്ടോ. എൻ്റെ കപ്പ നല്ലോണം ഉടഞ്ഞു, കാരണം ഞാൻ നല്ലോണം വേവിച്ചു. അതിനുശേഷം നമുക്കൊരു ഇല വാട്ടിയിട്ടെടുക്കാം കേട്ടോ. നമ്മളീ പൊതിച്ചോറിനൊക്കെ ഇല എടുക്കണ പോലെ ഒരു ഇല വാട്ടി എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അതിലേക്ക് ഞാൻ ഈ കപ്പ മാറ്റുകയാണ്. ഇത് നമുക്ക് ഇങ്ങനെയും കഴിക്കാം കേട്ടോ. പക്ഷെ നമുക്ക് കപ്പ കിഴി കൂടി ഉണ്ടാക്കി കുറച്ചും കൂടി ടേസ്റ്റ് വരും. കുറച്ച് വെച്ചിരിക്കുന്ന കുറച്ച് സവോളയും കുറച്ച് പച്ചമുളകും ഒരു അല്ലി വേപ്പിലയിട്ട് ഞാനത് കിഴി പോലെ ആക്കി.
ഇപ്പം നല്ല കിഴി പോലെ ഞാൻ നല്ലവണ്ണം കെട്ടി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു ഇഡ്ഡലി പാത്രത്തിൽ നമ്മൾ പുഴുങ്ങാൻ വെക്കുകയാണത്. സാധാരണ അത് പുഴുങ്ങാൻ വെക്കുന്ന പോലെ ഞാൻ വെച്ചിട്ട് ഇതൊരു 5 മിനിറ്റ് ഒന്ന് നമുക്ക് ആവി വന്നാൽ മതി കേട്ടോ. ആ നമ്മൾ പുഴുങ്ങിയെടുക്കണതിൻ്റെ ആ ഇലയുടെ ഒക്കെ ഒരു ഫ്ലേവർ അതിൽ കയറണ വരെ നമ്മൾ ജസ്റ്റ് ഒന്ന് പുഴുങ്ങിയെടുക്കുക. അതിന് ശേഷം നമ്മളത് മാറ്റുകയാണ് ചെയ്യണത്. അപ്പോഴേക്കും ഇത് നല്ല മണം, നല്ല മണം ഇപ്പം തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അത് നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റി. അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് അതിൻ്റെ സെറ്റിങ്സ് എന്ന് പറയാൻ എനിക്കും തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് വേഗം അഴിച്ച് നോക്കുകയാണ്. ഓ, അത് തുറന്നു കഴിഞ്ഞപ്പോൾ നല്ല സ്മെല്ലാട്ടോ വന്നത്. നല്ല സ്മെല്ല് പറഞ്ഞാൽ ഓ ഒരു രക്ഷയില്ലാത്ത സ്മെല്ല്. അപ്പം തന്നെ നമ്മൾ ടേസ്റ്റ് നോക്കി അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് എന്തായാലും ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Okay, thank you.